മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ഇടയ്ക്കിടെയെത്തി ഭീതി പരത്തുന്ന ഒറ്റക്കൊമ്പനെന്ന കാട്ടാന ഇടമലക്കുടിയിലുമെത്തി. ഉന്നതിയിലേക്കുള്ള റോഡിലിറങ്ങിയ കാട്ടുകൊമ്പൻ ഏതാനും സമയം ഗതാഗത തടസ്സം തീർത്തു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മൂന്നാറിലെ ജനവാസ മേഖലകളിലൂടെയായിരുന്നു കാട്ടുകൊമ്പന്റെ സഞ്ചാരം. മൂന്നാറിലെ ജനവാസ മേഖലകളിൽ ഇടയ്ക്കിടെയെത്തി ഭീതി പരത്തുകയും കൃഷിനാശം വരുത്തുകയും ചെയ്യുന്ന ഒറ്റക്കൊമ്പനെന്ന് വിളിപ്പേരുള്ള കാട്ടാനയാണ് ഇടമലക്കുടിയിലുമെത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മൂന്നാറിലെ ജനവാസ മേഖലകളിലൂടെയായിരുന്നു കാട്ടുകൊമ്പന്റെ സഞ്ചാരം. ഇതിനുശേഷമാണിപ്പോൾ ഒറ്റക്കൊമ്പന്റെ സാന്നിധ്യം ഇടമലക്കുടി മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. ഉന്നതിയിലേക്കുള്ള റോഡിലിറങ്ങിയ കാട്ടുകൊമ്പൻ ഏതാനും സമയം ഗതാഗത തടസ്സം തീർത്തു. വേനൽ കനക്കുന്ന സമയങ്ങളിൽ ഇടമലക്കുടി മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാകാറുണ്ട്. ഉന്നതികളിൽ ഇറങ്ങി കാട്ടാനകൾ മുൻകാലങ്ങളിൽ നാശം വരുത്തിയിട്ടുണ്ട്. ഇത് കൂടാതെയാണിപ്പോൾ ഒറ്റക്കൊമ്പന്റെ സാന്നിധ്യവും പ്രദേശത്ത് ഉണ്ടായിട്ടുള്ളത്. ആന സ്ഥിരമായി ഈ മേഖലയിൽ തമ്പടിച്ചാൽ അത് ഉന്നതികളിലെ ആളുകളുടെ സ്വൈര്യജീവിതത്തിന് തടസ്സമാകും. റോഡിലും മറ്റും സ്ഥിരമായി കാട്ടാനയുടെ സാന്നിധ്യമുണ്ടായാലും കുടുംബങ്ങൾക്ക് അത് പ്രതിസന്ധിയാകും.